Kanchiyar Labbakkada J P M arts and science college M S W വിദ്യാർത്ഥികളുടെ ഇൻഡക്ഷൻ ക്യാമ്പ് പൂർത്തിയായി. കുട്ടിക്കാനത്ത് യൂഫോറിയ എന്ന പേരിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കാഞ്ചിയാർ ലബ്ബക്കട J P M arts and science കോളേജിലെ എം എസ് ഡബ്ല്യു രണ്ടാം വർഷ വിദ്യാർത്ഥികളാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്കായി ഇൻഡക്ഷൻ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ക്യാമ്പ് നടന്നത്. സമൂഹത്തിലെ പ്രശ്നങ്ങളും വ്യക്തിഗത പ്രതിസന്ധികളും പഠിച്ച് സമൂഹത്തിനും മറ്റുള്ളവർക്കുമായി മാറ്റത്തിന്റെ വെളിച്ചം പകരുന്ന സോഷ്യൽ വർക്ക് ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് അറിവ് പകരുകയും സർഗാത്മക ശേഷിയെ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഇൻഡക്ഷൻ ക്യാമ്പ് കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഇതിനായി ആദ്യഘട്ട പരിശീലനം എന്നോണമാണ് ക്യാമ്പ് നടന്നത്.
വളരെ മനോഹരമായി, വളരെ ക്രിയാത്മകമായി തന്നെ സർഗാത്മകമായ ഒരുപാട് പ്രവർത്തനങ്ങൾ, ആ, ഒരുപാട് പ്രകടനങ്ങൾ ഈ ഒരു ക്യാമ്പുകളിൽ സംഘടിപ്പിക്കാനായിട്ട് കഴിഞ്ഞു. M S W second years വളരെ മനോഹരമായി ഒരു ക്യാമ്പ് അവരുടെ ജൂനിയേഴ്സിന് ആ, നൽകിയിരിക്കുന്നു. ആ, നമ്മുടെ ഈ രണ്ട് വ- രണ്ട് വർഷത്തെയും കുട്ടികളുടെ ഒരുപാട് സർഗാത്മക വാസനകളെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിന്, അവരുടെ സോഷ്യൽ വർക്ക് പെർസ്പെക്റ്റീവിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നതിനൊക്കെ ഈ ക്യാമ്പ് സഹായിച്ച് സഹായിച്ചിട്ടുണ്ട്. അത് അതിനുശേഷം മനോഹരമായൊരു ചെറിയൊരു ട്രക്കിംഗ് കൂടി നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഇതുപോലെ ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി ഒരുപാട് പരിപാടികൾ, ഇനി ഒരുപാട് ജൈത്രയാത്ര നമുക്ക് മുന്നോട്ടേക്ക് പോകാനായിട്ടുണ്ട്.
സോഷ്യൽ വർക്കിന്റെ രീതികളും അവ സമൂഹത്തിനുണ്ടാക്കുന്ന മാറ്റങ്ങളും ആവശ്യകതയും സേവന രംഗത്ത് ഔദ്യോഗികത കൊണ്ടുവരുന്നത് സംബന്ധിച്ചും വിദ്യാർത്ഥികൾക്ക് ബോധവൽക്കരണങ്ങൾ നൽകി. വിവിധങ്ങളായ മാനസിക ഉല്ലാസ മത്സരങ്ങളോടെയുമാണ് ക്യാമ്പ് പൂർത്തിയാക്കിയത്. അവസാന ദിനം ട്രക്കിങ്ങും സംഘടിപ്പിച്ചിരുന്നു. വിദ്യാർത്ഥി കോർഡിനേറ്റേഴ്സായ R Naveen, Sandra T Lalu, faculty coordinator Akhila Maria Joshi എന്നിവർ നേതൃത്വം നൽകി. അധ്യാപകരായ ആശിഷ് ജോർജ് മാത്യു, എലിസബത്ത് ജോസ് എന്നിവരുമുണ്ടായിരുന്നു.